ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പുതുപ്പള്ളി രാഘവൻ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് പ്രകടനമായി എത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ പുതുപ്പള്ളി രാഘവന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി ശേഷം പ്രകടനമായി വടക്കേ ആഞ്ഞിലിമൂട്ടിൽ നിന്ന് പഞ്ചായത്ത് ഓഫീസിലേക്ക് വന്ന് നോമിനേഷൻ നൽകി.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! L D F സിന്ദാബാദ്! L D F സിന്ദാബാദ്! L D F സിന്ദാബാദ്! L D F സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ! സഖാവ് പുതുപ്പള്ളിക്ക് അഭിവാദ്യങ്ങൾ! സഖാവ് പുതുപ്പള്ളിക്ക് അഭിവാദ്യങ്ങൾ! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! L D F സിന്ദാബാദ്! L D F സിന്ദാബാദ്! L D F സിന്ദാബാദ്! L D F സിന്ദാബാദ്! ജയിക്കും മുന്നണി, ഭരിക്കും മുന്നണി! ജയിക്കും മുന്നണി, ഭരിക്കും മുന്നണി! ജയിക്കും മുന്നണി, ഇരു ഭരിക്കും മുന്നണി! ജയിക്കും മുന്നണി, ഭരിക്കും മുന്നണി! ഇടതു മുന്നണി സിന്ദാബാദ്! ഇടതു മുന്നണി സിന്ദാബാദ്! ഇടതു മുന്നണി സിന്ദാബാദ്! ഇടതു മുന്നണി സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
L D F convener S Pavananathan, S Azad, K Anilkumar, T Yesudas, R Sasidharan, B Harimohan Kumar എന്നിവർ നേതൃത്വം നൽകി. പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. C D net news, Devikulangara.